നമസ്കാരം. മദ്യലഹരിയിൽ അപകടകരമായി വാഹനമോടിക്കുകയും പോലീസ് നിർദ്ദേശങ്ങൾ അവഗണിക്കുകയും ചെയ്ത നടൻ ഗണപതിക്കെതിരെ കേസെടുത്ത് പോലീസ് വിട്ടയച്ചു. ദേശീയപാതയിൽ അങ്കമാലിക്കും കളമശ്ശേരിക്കും ഇടയിലാണ് നടൻ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചത്. അത്താണി, ആലുവ എന്നിവിടങ്ങളിൽ നടന്റെ വാഹനം പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. ഇതേ തുടർന്ന് കളമശ്ശേരിയിൽ പോലീസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. ഇതേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന എറണാകുളം എസ്പിയുടെ വാഹനത്തിന് മുന്നിലായിരുന്നു നടന്റെ ഈ അഭ്യാസം. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. ദേശീയപാതയിലെ ട്രാക്കുകൾ പെട്ടെന്ന് മാറി മാറി അമിത വേഗത്തിൽ അപകടകരമായി കാർ ഓടിക്കുന്നത് എറണാകുളം എസ്പിയുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. കളമശ്ശേരി പോലീസാണ് നടനെതിരെ കേസെടുത്ത് പിന്നീട് വിട്ടയച്ചത്. കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷനിൽ വെച്ചാണ് ഗണപതിയെ പിടികൂടുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്വാഭാവിക നടപടിയെന്ന രീതിയിൽ പോലീസ് ഗണപതിയെ വിട്ടയച്ചു. അതേസമയം ganapathi അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ ട്രോളുകളുടെ പെരുമഴയാണ്. ഒരുപാട് കമന്റുകളും വരുന്നുണ്ട്. ദൈവത്തിന്റെ പേരുമിട്ട് അതിന് നിരക്കാത്ത പരിപാടിയാണല്ലോ ganapathi ഈ കാട്ടിക്കൂട്ടിയത് എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. വിനോദയാത്ര എന്ന സിനിമയിലൂടെ ഗണപതിയുടെ പാലും പഴവും കൈകളിലേന്തി എന്ന രംഗം ഉപയോഗിച്ചും ട്രോളുകളുണ്ട്. പാലും പഴത്തിനും പകരം മദ്യമാണെന്ന സൂചനയും ഉണ്ണി ഗണപതി വളർന്നത് നാടൊട്ട് കറിഞ്ഞല്ലോ എന്നും ചിലർ ചോദിക്കുന്നു. ഗണപതിയെ കേസെടുത്ത് വിട്ടയച്ചെങ്കിലും സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഏറുകയാണ്. സിനിമാക്കാർക്ക് പ്രത്യേക നിയമമാണല്ലോ, മദ്യപിച്ച് വണ്ടി ഓടിക്കാം, ഇടിച്ച ആളെ കൊല്ലാം, എന്ത് കാണിച്ചാലും കേസൊന്നും എടുക്കില്ല, എടുത്താലും വീട്ടിൽ പോരാ, കെട്ടൊക്കെ വിട്ടിട്ട് സൗകര്യം പോലെ സ്റ്റേഷനിൽ ചെന്നാൽ മതി എന്നതാണ് ഒരു കമന്റ്. എന്തുകൊണ്ട് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നില്ല? ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള ധൈര്യം ഇവിടുത്തെ നിയമത്തിനുണ്ടോ എന്നിങ്ങനെയുള്ള പ്രതികരണങ്ങളും ഗണപതിയുടെ ഈ അഭ്യാസവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. എന്നിരുന്നാലും ganapathi ഈ ചെയ്തത് എന്തായാലും ആകെ നാറി. മലയാള സിനിമയിലെ ഇന്നത്തെ യുവ നടന്മാർക്കെതിരെ ലഹരിയുടെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ വരുന്ന സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ganapathi പോലൊരു നടൻ ഇത്തരത്തിൽ അഭ്യാസം കാട്ടുന്നത്. ജനങ്ങളുടെ ജീവന് പോലും അപകടമുണ്ടാക്കുന്ന വിധം ഈ അഭ്യാസം കാട്ടിയപ്പോൾ പോലീസ് വെറുതെ കേസെടുത്ത് വിട്ടയക്കുകയായിരുന്നു. സാധാരണ ഒരാളായിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കുമോ പോലീസ് ചെയ്യുക? ഇതൊക്കെയാണ് ഗണപതിക്കെതിരെ ഇപ്പോൾ വരുന്ന വിമർശനങ്ങൾ. പോലീസ് ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. എന്തായാലും ganapathi ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാട്ടാതെ മര്യാദയ്ക്ക് സിനിമയിൽ അഭിനയിച്ച് ആളുകളെ എന്റർടൈൻ ചെയ്ത് മുന്നോട്ട് പോവുക.